മിൽട്ടൺസ് തിരുവാങ്കുന്നും ടൗൺ ക്ലബ് തച്ചമ്പാറയും തമ്മിലാണ്.
അഷ്റഫ് നാലകത്ത് അവരെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലബ്ബ് പ്രതിനിധികളായി ബഷീർ ചള്ളി, യൂസഫ് ചള്ളി, ബഷീർ ചള്ളി.
മുറുക്കി.
മെഡിക്കൽ സ്പോൺസർ ചെയ്ത മെഡിക്കൽ സ്പോൺസർ ചെയ്ത town club Thachampara.
ആ അത്
Sarath and Shiyas, team manager Safeer. ഇന്നത്തെ ആവേശകരമായ മത്സരം.
ഞാൻ ആ ഞാൻ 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 നാളെ ഒന്നേ
ഞാൻ ഓളെ കമ്പനിയാണ്.
തോന്നി.
മൂപ്പരെ ഇല്ലയോന്ന്
പറഞ്ഞത്
ഞാൻ എവിടെ കണ്ടുക്കണു.
വിളിച്ചു നോക്കിയിട്ട് പറഞ്ഞു വിളിച്ചിട്ടുണ്ട്.
പറഞ്ഞത് ഓളോട് മെസ്സേജ് അയച്ചിട്ട് സച്ചു.
കാരണം ഈ പറഞ്ഞു, കാരണം ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാത്ത പോലെ സംസാരിക്കാൻ ഞാൻ.
മച്ച.
നോക്കാം. എങ്ങനെ? ആ, ഈ നാളെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ, ഒന്ന് വേണമെങ്കിൽ നോക്കി നോക്കിക്കളാ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞാലും മതി.
നിന്റെ അടുത്ത് എടുത്തോ, ഞാൻ തന്നെ
ഓക്കെ.
റെഡിയാക്കി.
ആ, ഓക്കെ.
ഓളെപ്പോഴും വിളിക്കണ നടക്കാണല്ലേ.
കാര്യ.
ഓള് പറഞ്ഞിരുന്നു നമുക്ക് അന്റെ ഇന്റെ ലൈന്റെ ഫോട്ടോ അയച്ചുതരാ, ഫോട്ടോ അയച്ചുതരാ. എന്റെ കമ്പനിയാണ്.
ഓളെ കസിന്റെ അറിയോ അനക്ക്? ഓളെ കസിന്റെ പേര് അവിടെയാണല്ലോ, ആയിഷ.
ആ സൂപ്പർ അടിപൊളിയാണ്.
ഉണ്ട്, ഇനി അങ്ങോട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ജെ സി നമ്പർ ഇല്ല ചെക്കന്.
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈ നാളെ ഒന്നേ ഇവിടെ ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് കാരണം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞാലും മതി എങ്ങനെയാണെന്നുള്ളത്.
എന്തോലെ.
ഓക്കെ. ഓക്കെ.
ഓ ഏനം.
ഞാൻ അത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ഓല് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം കുഴപ്പത്തിൽ കൊടുക്കുകയാണെങ്കിൽ എന്താ ഓല് പെട്ടെന്ന് പണി തീർത്ത് തരും, മറ്റേതാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഡിലേ ആയി പോകുമെന്ന് പറഞ്ഞു. കാരണം നമ്മളിപ്പോൾ മെറ്റീരിയൽ ഇറക്കുമ്പോഴൊക്കെ ഡിലേ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ടൈം ഉണ്ടാവും.
ഓ നല്ല ത്രൂലേ. അത് കൂടി കളഞ്ഞു.
അണക്കൂലല്ലോ, എന്നാ പറയണ്ട.
പകരം ആ ഏത്
ചോദിച്ചോക്കൊണ്ടിട്ടോ.
നെജും കൊടുക്കാണേ.
ആ ആ
നെജും മൊയ്തീനും കൂടുവാടാ.
തന്നെയാണ്, പക്ഷെ അങ്ങനല്ല.
ഇവ രണ്ടാളും എന്റെ കൂടുവാണ്.
പോടാ.
കാര്യം.
അത് ആദ്യ ഗോൾ അല്ല. ഓ പന്നറിയോ നെജുനെ?
ആ, ഓൽക്കൊക്കെ എന്നെ അറിയാം.
വിട്, നമ്മള് നമ്മളെ കുടുംബ. അതാ ഇവിടെ ഇവിടെ ഇവിടെ. കുടൂസോ ഈ
നാടി കൊടി.
പോടാ. ആണീ എന്റെ കളി ഞാൻ കണ്ടുള്ളൂ. മറ്റേ വോളിബോൾ കളിച്ചണ മാതിരി പന്ത് കിട്ടിയ എന്തിരിക്കാ തൊള്ള തോന്നി വിളിച്ചു വരിക. അറപ്പാനെ
ഏ.
ചെക്കന് കിട്ടണില്ലല്ലോ. നെജു പേര് സ്ലൈഡാണല്ലോ, സ്ലൈഡ് ആറല്ലോ. ഫോക്കസ്. മറ്റേ സ്റ്റിറോയിഡ് കുത്തി വെച്ചിട്ടുണ്ട്, അതാണ് ബോൾ അറിയാത്ത.
ആള് കുറച്ച് സീനല്ലേ.
ആ ഇത് ആരോടും മുണ്ടലൊന്നുമില്ല. പെരുന്നന്നെ ഇടയ്ക്കൊക്കെ ആൾക്കാര് വലുപ്പത്തിലല്ല കാര്യം, സ്കില്ലിലായാലും. എന്തത്? എങ്ങനെയാ നിങ്ങള്?
വണ്ടിമേ.
അതെ. ആ ഗോള് ഗോള്. അയ്യോ.
അന്ന് ഞാൻ യൂണിക്കോൺമേന്നു.
അതൊന്നോ?
അന്ന് ഇവന്റെ വണ്ടിയാണ്.
ഏതാ?
ആ.
ഏ അതാരറിയില്ല, അത് ഇന്നുള്ളറിയാ. മേ തൊട്ടിട്ടുള്ള അതിന് ചുണ്ടുമ്മ. ഐ പോരാട്ടോ, തീരെ പോരാ. Goal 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 goal. അടുത്ത് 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 ഗോളായി. ആ
ഇത് ഗോളടിച്ചൂല.
ഈ ഇവന് കടിച്ചാൻ പറ്റൂല, ഇനി ഇപ്പൊ പൊട്ടറാണ്.
ആ ചെങ്ങായി കാട്ടിയോക്ക്.
ഇമ്മേ ഞാൻ ഓരോരുത്തർ പറ കണ്ടോ, അടിച്ച് കയറ്റി ഇല്ലല്ലേ. അതാ
സ്ഥലമില്ല, കുറച്ചാൾ നീങ്ങുക അബലിരുന്നോട്ടെ.
ഓ ഒന്ന് രണ്ട് മൂന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ കമ്പി തന്നെ മാറുന്നില്ലേ? എന്തിങ്ങനെ?
ഓരോരുത്തര് കളിച്ചടാ.
അതത് അടുത്ത ഗോൾ, അടുത്ത ഗോൾ. ആദ്യം പ്രേമികളെയും കാഴ്ച വെച്ചുകൊണ്ട് അതാ നിധി പാടുത്ത.
എടാ നൂറാളൊന്നും വിളിച്ചടാ. ഈ കാക്കാനോട് വള്ളല്ലേ പൊക്കണോണ്ടാൻ പറയും.
അതിന് ബേക്കില് വരുന്നുണ്ട് ചങ്ങായി.
ആള് ആളിന്ന് വേണമെങ്കിൽ ആളെ ഉൾപ്പോയി.
ആ ശരിയാ.
എന്താ ചിരിച്ചിട്ട്
ഫോക്കസ് കിട്ടാൻ വേണ്ടി ഫോക്കസ് ചെയ്. അത് ചേച്ചിക്ക് അതെ. എന്ത് ആര്? ബലോ ഇവന്റെ കൊക്കോ പോകാം.
ഞങ്ങളാ മൂന്നാള് ഓടിയാ.
ഗാലറി മൊത്തം. അയ്യോ, എന്നാ ഞാനും ഇറങ്ങും. ഞാൻ ഇറങ്ങിയ പെട്ടക്കരല്ലേ. അടിച്ചാ ഞാനറിയില്ല. ആനനെ കൊല്ലാൻ ആ കൊള്ളിക്ക്.
ഏ ആ, ഇവന്റെ പേര് മൈക്കിൾ എന്നല്ലേ? Frankel Michael J D liquor Japan. ആ പന്ത് പോയി. മുഹബത്ത്. അയ്യോ, എന്താ കാണിച്ചേ?
മേസി.
റൊണാൾഡോ ഐഫോൺ കൊടുന്നാ മതി. കേടൊന്നുമില്ല പന്ത്. ഇപ്പൊ ഇനി പത്തൊക്കെ
അമ്മേ, ഇത് നാലിലോ അഞ്ച്. ഇജ്ജ് എത്രയിലാ?
ഞാൻ എട്ടില് ഇനി ഒമ്പിക്ക
ഒന്നിട്ടിക്ക് അന്യമ്പിക്ക് സോറി.
ഓ.
അനക്ക് ആ പറയും പോലെ.
എന്ന് പറഞ്ഞാ കിൻഡൽ പിടിക്കല. യു എസ് എസിനൊക്കെ പക്ഷെ തോറ്റു. തച്ചമ്മാറ ആപ്പാന്റെ പെണ്ണുങ്ങളെ പേര് മാണം വിടും. ഞാൻ പറഞ്ഞ അല്ലേ, എന്തിനാണ് കിൻഡൽ കിട്ടിയത്? ഇത് സാധാ.
എനിക്ക് ചോളപ്പ്
അയ്യോ,
ആണ് കാരണം.
പിന്നെ ഒരു നീല ജേഴ്സി ഇട്ട കീ മഞ്ഞ ജേഴ്സി ഇട്ടൊരു കീപ്പറും ഒരു സബിലൊക്കെ.
പൊടിയൊക്കെയും ഫെഡുമെന്ന് വരുന്നു.
ആ, അവിടെ എന്താ? ഇവിടെ എന്താ?
ഇവിടെയും കിടക്കണു.
അവിടെ ഞാൻ ജുദിന നടക്കണേ.
എവിടെ? അവിടെയും കിടക്കണു.
ഇവിടെ മരുന്നും പൊടി ഉറുമ്പും പൊടിന്റെ ഒരു തോണല്ലേ? അതാ
കളി സമനിലായി. ടൈം ടൈം ബ്രേക്കറിനുള്ള ടോസാണ്.
ഇടത്തേക്ക് അടിയിലും കിട്ടും കേട്ടോ. ഇത് ഞാൻ പറയുന്നു, ആ മുക്ക് കേട്ടോ. നോക്കൂ, ആ മുക്ക്, ആ മുക്ക്, ആ മുക്ക്, ഇതാ മുക്ക് ചൊറപ്പണ പൊഞ്ഞേ. അങ്ങോട്ട് അല്ല, സെന്റർ. ആ ലെഫ്റ്റ് ആണ്. പൊന്നെ എന്തത്?
അമ്മക്കാട്.
മദർ ലാൻഡാ.
അപ്പൊ നാട് സ്ഥലം.
ആ, അതന്നെ ഞാൻ പറഞ്ഞത്. അമ്മ നാട്.
ചെറുക്ക വീഡിയോ എടുത്തോട്ടെ. അതട്ടൂടാ.
സേവടാ.
വലന്ന് മാറ്റി മിൽറ്റക്സ് ഞാൻ വേണമെങ്കിൽ കണ്ണെടുത്ത് തരാം. ആ സേവ് സേവ് സേവ്. ഏ, പുറത്തേക്ക് അടിച്ചേ.
ഞാനേ അവിടെ ഇരിക്കേ.
അവനോടെ.
പെനാൽറ്റി സമനില. ഇനി ടോസ് ഇടാനുള്ള തന്ത്രങ്ങളിൽ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു.